മൊബൈൽ നന്നാക്കാൻ കടയിൽ വന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം കാണിച്ച യുവാവിനെ ഇരവിപുരം പോലീസ് പിടികൂടി. കൊല്ലം കൂട്ടിക്കട ആമിന മൻസിലിൽ 28 വയസ്സുള്ള ആസിഫാണ് പിടിയിലായത്. കൂട്ടിക്കടയിൽ പ്രവർത്തിച്ചു വരുന്ന ആസിഫിന്റെ മൊബൈൽ കടയിൽ ഫോൺ നന്നാക്കാൻ എത്തിയ പെൺകുട്ടിയെ ഇയാൾ തടഞ്ഞു വയ്ക്കുകയും അശ്ലീല ദൃശ്യം ഫോണിൽ കാണിച്ച് നൽകുകയും ലൈംഗിക അതിക്രമത്തിന് ശ്രമം നടത്തുവാൻ മുതിരുകയുമായിരുന്നു. തുടർന്ന് കടയിൽ നിന്ന് ഇറങ്ങിയോടിയ പെൺകുട്ടി സംഭവം സ്കൂൾ അധ്യാപകരോട് പറയുകയും സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനിൽ വിവരമറിയിക്കുകയുമായിരുന്നു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. സംഭവത്തിൽ ഇരവിപുരം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇരവിപുരം inspector Rajeev, sub inspector Jayesh, CPO Aneesh, Sajin എന്നിവരടങ്ങിയ സംഘം പ്രതിയെ പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.